അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ഗീവേ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകട്ടാ.
ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയ സിൽക്ക് എന്നാണ് നമ്മൾ അത് ഒറിജിനൽ ആണെന്നേ പറയുള്ളൂ.
കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ പറയുള്ളൂ.
അപ്പൊ ആ ഒരു ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു saree ചെയ്തേക്കുന്നത്.
saree ചെയ്താണ്.
ഫുള്ളും പ്യുവർ സിൽക്കിൽ, പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ നമുക്ക് ബോർഡർ ഉള്ളതും ബോർഡർ ഇല്ലാത്തതുമായിട്ട് നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വളരെ വെയിറ്റ്ലെസ് ആയിട്ട് നമ്മൾ ചെയ്ത സാരിയാണത്.
അടിപൊളിയാണ്.
ജസ്റ്റ് ഇത് സ്പെഷ്യൽ വണ്ണാണ്. ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്ന പ്ലെയിൻ വണ്ണാണ്. അതായത് ബോഡി ഫുള്ളും പ്ലെയിൻ ആണ് വരുന്നത്. നമുക്ക് ബോർഡർ മാത്രം കാഞ്ചീപുരം ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്.
വർക്ക്.
പ്യുവർ സിൽക്ക് തന്നെയാണ്.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ നമ്മുടെ കുത്താമ്പുള്ളിയിലുള്ള ശരവണ നെയ്ത്തറിൽ വന്നേക്കാം. ഇന്നാണെങ്കിൽ ഒരു സ്പെഷ്യൽ കളക്ഷനാണ് വെഡിങ് സാരികളുടെ ഏറ്റവും ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തിന് ശേഷമുള്ള ഏറ്റവും നെയ്തു വന്ന അടിപൊളി വെഡിങ് സാരികളുടെ കളക്ഷൻസ് ആണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വെഡിങ് സാരികൾ മാത്രമല്ല, നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഏറ്റവും റേറ്റ് കുറവിൽ നമ്മൾ ഈ പ്രാവശ്യം കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഗീവേ അറിയാലോ, അഞ്ച് കിടിലം ബനാറസ് സാരികളാണ് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂട്ടാ. അപ്പൊ ഇനി നേരെ നമുക്ക് ഈ പ്രാവശ്യം നമ്മുടെ കളക്ഷനിലേക്ക് പോകാം. സുജിത നമസ്കാരം.
നമസ്കാരം.
അതെ, നമ്മൾ കുറെ നാളായി ഒരു വെഡിങ് സാരിയുടെ കളക്ഷൻസ് കാണിച്ചിട്ട്.
അതെ,
അപ്പൊ ഈ പ്രാവശ്യം ഓണം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടാ.
നല്ല അടിപൊളി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്.
അത് നമ്മൾ ബഡ്ജറ്റ് റേറ്റിൽ കൊടുക്കണം കേട്ടാ.
അതെ അതെ അതെ,
റേറ്റ് കുറവാണ് നമ്മുടെ മെയിൻ. പക്ഷെ ഏറ്റവും നല്ല സാരികൾ അല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ പുതിയ കുറെ വെറൈറ്റീസ് ബ്രൈഡൽ സാരീസിൽ ഇറക്കിയിട്ടുണ്ട്.
ആ ഹാ ഹാ
അപ്പൊ അത് ജസ്റ്റ് ഈ ഒരു വീഡിയോ ഫുള്ളും അത് കാണിക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലായ്പ്പോഴും സാധാ നോർമൽ സാരികൾ കാണിക്കാറ്.
അതെ, നോർമൽ cotton സാരികൾ, ഗിഫ്റ്റിംഗ് സാരീസ് അങ്ങനെ ഒക്കെ കാണിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്രൈഡൽ സാരീസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഈ കാണുന്ന ഒരു ലോകം ബ്രൈഡൽ സാരീസിന്റെ മാത്രമാണ്.
ഓക്കെ, മാത്രമുള്ളതാണ്.
അപ്പൊ നമ്മള് എല്ലാ പ്രാവശ്യം ശരവണയിൽ വന്നിട്ട് ഈ ഒരു സെക്ഷൻ മാത്രം നമ്മൾ കാണിക്കാറില്ല.
അതെ, അപ്പൊ നമ്മൾ ഇന്നൊരു ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് നമ്മൾ ബ്രൈഡൽ സാരീസിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്തേക്കുവാണ്.
അപ്പൊ ഡെഡിക്കേറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടുവെക്കുക, പുതിയ പുതിയ കളക്ഷൻസ്.
അപ്പൊ അതെ,
അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവില് വെഡിങ് നടക്കാൻ സാധ്യതയുള്ള എല്ലാ ആൾക്കാർക്കും അറിയാലോ, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം ഈ വീഡിയോ.
ഒന്ന് അതെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം ഓരോ സാരികളല്ലേ.
അതെ, കാണിച്ചു തരാം. പലർക്കും പല കോൺസെപ്റ്റ് ആണ് വെഡിങ് സാരീസ്.
അതെ,
അപ്പൊ പലരും പല ഐറ്റംസ് ആണ് ഓൾറെഡി മനസ്സിൽ കണ്ടുവച്ച ഐറ്റംസ് മാത്രമേ തെരഞ്ഞു വരാറുള്ളൂ. അപ്പൊ ജസ്റ്റ് അതെ, അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ നോക്കുമ്പോ എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം എങ്ങാനും നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാൻ പറ്റും.
ചില ആൾക്കാർ ഫോട്ടോ ഒക്കെ കൊണ്ടുവരാറുണ്ട് അല്ലേ? ഉണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്.
അതെ, തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.
അത് എടുത്തെടുത്ത് പറയാണ്.
വെഡിങ് പാർട്ടിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
ഫസ്റ്റ് നമുക്ക് തമിഴിലേക്ക് കണ്ട saree അല്ലേ?
ഇതാ അതെ, തംബ്നെയിലിൽ കണ്ട സാരിയാണ്. ഇത് ആക്ച്വലി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രൈഡൽ സാരിയാണിത്.
ആ
ഇത് പറഞ്ഞാൽ നമുക്ക് ടിഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോ ഇതാ ഇതാണ് ഇതിന്റെ ബോഡി വരുന്നത്.
അടിപൊളിയാണല്ലോ.
ബോഡി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം.
ഓക്കെ,
അതിന്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ അതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ട് റെഡ് കളറിലാണ് കൊടുത്തേക്കുന്നത്.
റെഡ് കളറ് അടിപൊളിയായിട്ടുണ്ട്.
മുന്താണി നല്ലൊരു ഗോൾഡൻ ഷെയ്ഡില്. അതിന്റെ ബ്ലൗസ് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ടാ കാണാൻ പറ്റും.
താഴെ കിടക്കുന്നുണ്ട് അല്ലേ?
ഇതാ നമുക്ക് നല്ല ഒരു ടിഷ്യൂ വർക്ക് വിത്ത് എംബോസ് വർക്കും കൂടെ ഉള്ളിലുണ്ട്.
ആഹാ, നോക്കിയേ, ചെറിയ ചെറിയ വർക്കല്ലേ, രസാ.
അതെ, ഉള്ളില് നല്ലൊരു വർക്ക് ഉണ്ട്. അതായത് ഇങ്ങനെ ഇങ്ങനെ തന്നെ ഒന്ന് എടുത്താൽ അതിന്റെ ഫുൾ ബോഡി നമുക്കൊന്ന് കാണിച്ചു തരാം.
നമുക്ക് തിരിച്ച് കാണിച്ചു തരാം. അത് വെഡിങ് സാരിയാണ്, എന്നിട്ടും കൂടി നമ്മളെ നീർത്തി കാണിച്ചു തരുന്നുണ്ട്.
അതെ, അതൊരു നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രൈഡൽ സാരിയാണ്.
saree വരുന്നല്ലേ?
ഇതിപ്പോ ഇതിന്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോ ഈ ഒരു പ്രൈസിന് നമ്മൾ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
ആഹാ, ചെയ്തു തരും. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞൊരു പതിനായിരം രൂപ വരെ റേഞ്ച് ഉണ്ട് കേട്ടോ saree. ഞാൻ ഫസ്റ്റ് ഇത് കണ്ടപ്പോ വിചാരിച്ച് പതിനായിരം വിചാരിച്ചത്, പക്ഷെ നാലായിരം എന്ന് പറയുമ്പോ നല്ല ലക്കാണ് സത്യം പറഞ്ഞാ.
അതെ അതെ, ഇതിന്റെ നമുക്ക് കൂടിയ ഐറ്റവും ഉണ്ട്.
അതെ
ആക്ച്വലി ഇത് പ്യോർ സിൽക്ക് അല്ല, നമുക്കൊരു ഡ്യൂപ്പിയാണെന്ന് പറയും. അതായത് നമുക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയ സിൽക്ക് എന്നാണ് നമ്മൾ അത് ഒറിജിനൽ ആണെന്നേ പറയുള്ളൂ.
അതെ, കണ്ടു കഴിഞ്ഞ പക്ഷെ ഒറിജിനൽ പറയുള്ളൂ.
അപ്പൊ ആ ഒരു ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു saree ചെയ്തേക്കുന്നത്.
saree ചെയ്താണ് ഇത് അങ്ങനെ തന്നെ കൊടുക്കാൻ നല്ലത്.
അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഫോൾഡിങ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, ഇതില് നിവർത്തി കാണി നമ്മള് എല്ലാ ഐറ്റവും ഇതില് നമ്മൾ നിവർത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് കളേഴ്സിൽ നമുക്കൊരു ത്രീ തൗസൻഡ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് നേരത്തെ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിട്ട്. ഓക്കെ, നമ്മൾ വെഡിങ് സാരിയിലെ ഏറ്റവും റേറ്റ് ഉള്ളത് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും റേഞ്ച്? ത്രീ തൗസൻഡ് പറഞ്ഞാലും ഡിസ്കൗണ്ട് അതിൽ വേറെ വരും.
അപ്പൊ അതും കൂടെ നമുക്ക് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പൊ ആ ത്രീ തൗസൻഡ് സാരിയും കൂടെ ഒന്ന് കാണിക്കാവോ എടാക്കിയേ?
ആ മൂവായിരത്തിന്റെ saree ആണെങ്കിൽ ജസ്റ്റ് അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് എല്ലാം ഹൈ റേഞ്ച് മാത്രല്ല, നമ്മള് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഏരിയ.
അതെ, ലോ റേഞ്ചിലും ഉണ്ട്. ഇതൊക്കെ നമുക്ക് ത്രീ തൗസൻഡ് റേഞ്ചിൽ വരുന്ന സിംഗിൾ കളറിൽ വരുന്ന ഐറ്റമാണ്.
അമ്പോ, ഇത് അടിപൊളിയല്ലോ.
അപ്പൊ അതും കൂടെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം.
ഇത് കാണിക്കണം ഫസ്റ്റ്.
റെഡ് കാണിക്കാം. ഓക്കെ, അതെ, കളറാണ് റെഡ്.
ഏത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു കളറായിട്ടാ റെഡ്. അടിപൊളി സാരിയാണുള്ളത്.
ഇതാ ത്രീ തൗസൻഡ് റേഞ്ചിലാണ് വരുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ സെക്കൻഡ് saree ആയിട്ട് യൂസ് ചെയ്യാം.
അതെ
അമ്മ കൂടെ നിൽക്കുന്ന സിബ്ലിങ്സിന് ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അമ്മമാർക്ക് യൂസ് ചെയ്യാം.
അതെ, ഈ അമ്മമാർക്ക് യൂസ് ചെയ്യാം, അതുപോലെ പെങ്ങന്മാർക്ക് യൂസ് ചെയ്യാം.
അതെ, ഇതില് ബോർഡർ ഒക്കെ കണ്ട നല്ല ചെറിയൊരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
അടിപൊളിയല്ലേ കാണാൻ?
നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള കസവിലാണ് ഇത് ചെയ്ത് കൊടുത്തേക്കുന്നത്.
രസമായിട്ടില്ല. ഇതന്നെ Wedding saree ആയിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം എന്താ വെച്ചാലേ നമ്മളിപ്പോ ഇവിടെ മൂവായിരം എന്ന് പറഞ്ഞാലും ഈ saree നിങ്ങളുടെ അവിടെ പർച്ചേസ് ചെയ്യുന്ന ഒരു ആറായിരം ഏഴായിരം വരെ പർച്ചേസ് ചെയ്യുക.
അതെ, തീർച്ചയായും പുറത്തൊക്കെ ഏഴായിരം റേഞ്ച് വരുന്ന ഒരു ഐറ്റം ആണ് ഇത്.
കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഒരു ക്വാളിറ്റി മൂവായിരത്തിന്റെ ക്വാളിറ്റി അല്ല കണ്ട. ഈ ഒരു ടസൽ കെട്ടാനുള്ള ഒരു ഏരിയ മാത്രം കണ്ടാൽ മതി കണ്ടോ.
അതെ, നമുക്ക് ആക്ച്വലി ഇതിലൊന്നും ടസൽ കെട്ടി വെച്ചിട്ടുണ്ടാവില്ല ചേച്ചി. ഇത് നമ്മള് കസ്റ്റമർ എടുക്കുമ്പോൾ മാത്രമാണ് ടസൽ കെട്ടി കൊടുക്കുന്നത്.
ആ ഹാ ഹാ വേണേ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ കെട്ടി കൊടുക്കാം അല്ലേ?
അതെ, നമ്മൾ അപ്പൊ തന്നെ കെട്ടി തരുന്നതായിരിക്കും നിങ്ങൾക്ക്.
ഓക്കെ, അപ്പൊ അങ്ങനെ എടുക്കാട്ടോ.
ഓക്കെ, അതെ, കൊണ്ടുപോയി.
നല്ല സാരികള് ജസ്റ്റ് അല്ലാതെ ഞാൻ സ്പോട്ടിൽ കൊണ്ടു കൊടുക്കട്ടെ,
ഓക്കെ, അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ചസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
മറ്റേതുപോലല്ല. അതൊക്കെ കളർ ചേഞ്ച് ചെയ്യണല്ലേ? അതിപ്പോ ജസ്റ്റ് നമ്മൾ കയ്യിൽ കൊള്ളുന്ന കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ.
അതെ, ഇതൊക്കെ നോക്കി നോക്കൂ, ഫുള്ളും നമുക്ക് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് വരുന്നുണ്ട്.
ഇതിൽ നിങ്ങൾക്ക് കളർ ചേഞ്ച് നോക്കാം. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ അല്ലേ കണ്ടോ?
കാണിച്ചതിന്റെ കളർ ചേഞ്ചസ് ഇതിൽ നമുക്ക് വലിയ ബോർഡർ വരുന്നൊക്കെ ഉണ്ട്. അതും കൂടി ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആ ഹാ ഹാ
ആദ്യം ഈ ഐറ്റംസ് ഒക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്.
ഇതൊക്കെ ജസ്റ്റ് അതിന്റെ കളർ ചേഞ്ചുകളാട്ടോ.
അപ്പൊ ഇതിൽ ഡിസൈൻ ചേഞ്ചസും ഒരുപാട് വരുന്നുണ്ട്. ഈ കളറൊക്കെ നോക്കിയൊക്കെ ബ്ലൂവില് നല്ല ഭംഗിയുള്ള കളറാണ്.
ആ ഹാ ഇതിപ്പോ നേരത്തെ റെഡ് ആണെങ്കിൽ ഇത് ഗ്രീൻ ആയി.
അതെ, ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇതിൽ ഞാൻ ഒരു കളറും കൂടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആഹാ,
എന്താ നല്ലൊരു കിഡിലൻ ഐറ്റമാണ്.
ഇത് കാണിച്ചു കൊടുക്കാട്ടോ. കാരണം ഈ ഒരു റേഞ്ച് നമുക്കിത് ഓൾമോസ്റ്റ് അല്ലാതെ ക്രിസ്ത്യൻസ് ആയാലും ഹിന്ദുക്കളായാലും എല്ലാവർക്കും ഒരേപോലെ എടുക്കുന്ന ഇത് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ്.
അതെ അതെ, ഗോൾഡൻ ഷെയ്ഡാണിത്.
ആഹാ, എന്താ ഒരു saree നോക്കിയേ, ഇതാണ് എന്താ ലുക്ക് അല്ലേ?
ഇതാ ഇതിലൊന്നും നമുക്ക് കൂടിയ റേഞ്ച് ഒന്നും വരുന്നില്ല. നമുക്ക് ഈ ഒരു സാധാരണ വില വരുന്നുള്ളൂ, വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഒരു ബഡ്ജറ്റ് റേറ്റ് അല്ലേ? ഇത് നാലായിരത്തി അഞ്ഞൂറുള്ളൂ കണ്ട
ഈ നമ്മൾ താഴെ വെച്ചേക്കുന്ന സെറ്റൊക്കെ ആ റേഞ്ചിലുള്ളതാണ്.
ആ റേഞ്ചിലേക്കല്ലേ?
നിങ്ങൾക്ക് വലിയ റേഞ്ച് ഒന്നും വരില്ല. അപ്പൊ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബ്രൈഡൽ saree വേണമെന്നുള്ളവർക്ക് അത് തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ടായിരിക്കും.
അല്ല, ഇത് നാലായിരം റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിന് ഡിസ്കൗണ്ട് വേറെ വരും കേട്ടാ, അത് വേറെ. അപ്പൊ ജസ്റ്റ് നിങ്ങൾ നോക്കിക്കോ, ഓരോ സാരിയും വീട്ടിലൊക്കെ ഇടുന്ന സാരികളാണ്.
ഇതാ
അപ്പൊ Wedding saree നമ്മളിപ്പോ ഈ കാണിച്ചതിന്റെ ഉദ്ദേശം തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന കളക്ഷൻസ്.
അതെ, കളക്ഷൻസ് ഇതാ ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്.
എന്താ ലുക്ക് അല്ലേ?
അതെ,
സാരിയുടെ ബോർഡർ ഒക്കെ നോക്കിയേ,
അത്യാവശ്യം നല്ല വലിയ ബോർഡറാ കൊടുത്തേക്കുന്നത് അതില്.
അടിപൊളി, നല്ല ഹെവി. അതായത് നിറഞ്ഞു നിൽക്കും കല്യാണത്തിന് നിങ്ങളെ തന്നെ ഇങ്ങനെ ഷോ ചെയ്ത് കാണിക്കുന്ന ഒരു saree.
അതെ, ഷോ ചെയ്ത് കേൾക്കാം. ഇതിപ്പോ നിങ്ങൾ കല്യാണ പെണ്ണുങ്ങൾ തന്നെ എടുക്കണമെന്നൊന്നുമില്ല.
അല്ല, അല്ലാത്ത
അപ്പൊ അതിനുള്ള പ്രൈസ് റേഞ്ച് നമ്മൾ പറഞ്ഞിട്ടില്ല. അതില് ആർക്ക് വേണമെങ്കിൽ അതെ എടുക്കാൻ പറ്റും.
അല്ല, അപ്പൊ സാധാരണ എടുക്കുന്ന ആൾക്കാർക്ക് ആ റേഞ്ചിലേക്ക് എടുക്കാട്ടോ.
അപ്പൊ ഇതിൽ ബാക്കിയുള്ള കളേഴ്സ് ഞാൻ ജസ്റ്റ് വലിയ ബോർഡേഴ്സ് ഒക്കെ കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾ ഇത്രയും ചെറിയ ബോർഡറാണ് ആ റേഞ്ചിൽ കാണിച്ചതെന്നുണ്ടെങ്കിൽ അതിന്റെ തന്നെ ഒരു വലിയ ബോർഡർ വരുന്നുണ്ട്.
ആ രണ്ട് ടൈപ്പ് ബോർഡർ കൊടുക്കാം അല്ലേ?
ജസ്റ്റ് ഞാൻ ഇത് ഒരെണ്ണം മാത്രം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആഹാ,
അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്താക്കാൻ പറ്റും. ഇതാ
എന്താണ് ഓരോ സാരികളും. ഈ സാരികളൊക്കെ നിങ്ങൾ പറഞ്ഞ ഫംഗ്ഷനിൽ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെ കേട്ടാ.
അതെ, തീർച്ചയായിട്ടും പറ്റും. ബട്ട് ആ ഒരു റേഞ്ചിലേ കൊടുത്തിട്ടുള്ളൂ. കല്യാണ പെണ്ണുങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്തേക്കുന്ന ഐറ്റംസ് ആണ്,
സാരിയുടെ ഉൾഭാഗം കാണിച്ചിട്ടാ കണ്ടോ, നല്ല ഹെവി ഐറ്റം തന്നെയാണ്.
വർക്കാണ്. ഇതൊക്കെ ഒന്ന് തിരിച്ചിട്ടേക്കാം.
രക്ഷയില്ല.
ഇതാ നമുക്ക് ബോർഡർ ഒക്കെ കോഫി ബ്രൗൺ ആണ്.
മുന്താനെ ഇതേപോലെ കണ്ടോ
അതിന് മാച്ചിങ് ആയിട്ടുള്ള പല്ലും കൂടിയാണ് കൊടുത്തേക്കുന്നത്.
കൊടുത്തേക്കണത് അല്ലേ?
അതിന്റെ ബ്ലൗസ് ആണ് കണ്ട കിഡിലെ നമുക്കൊരു സിൽവർ ടിഷ്യൂ ആണ് കയറ്റി ഇട്ടേക്കുന്നത്.
ആഹാ, ചെയ്തേക്കണത്
അതിലിതാ നമുക്ക് എംബോസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗംഭീരം, വേറെ ഒന്നും പറയാനൊന്നും ഇല്ലല്ലോ, നല്ല ഗംഭീര.
അതിലെ കൂടെ തന്നെ അല്ലേ? ഒന്നും പറയാനില്ല സത്യം പറഞ്ഞാൽ. ഇത് നിങ്ങള് വെഡിങ് സാരികളെ കൂടെ മാമന്മാര് ആന്റിമാർക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു കീട്ടിലെ ഐറ്റം തന്നെയാണ് കേട്ടാ.
അതെ
അതിലിപ്പോ വലിയ ബോർഡർ ആയാലും ചെറിയ ബോർഡർ ആയാലും എല്ലാ ടൈപ്പും ഉണ്ട്.
അതെ, ഇതിപ്പാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്.
നല്ല നല്ല കളേഴ്സ് ഉണ്ടല്ലോ ഇതില്.
ഇതാ അതെ, ഇതാ
ഔ, ഇതൊക്കെ നോക്കി എന്താ രസം. ഇപ്പൊ നിങ്ങക്ക് ഫംഗ്ഷൻ ഇടാട്ടാ, കല്യാണം മാത്രല്ല നല്ല നല്ല ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും. ഇപ്പൊ ആ ഒരു പ്രൈസ് റേഞ്ച് മാത്രമേ ഇതിനുള്ളൂ. ഇതില് ഡിസൈൻസ് വേറെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതൊക്കെ ഒരു ഫ്ലോറൽ ഡിസൈൻസാ.
അതെ. ഓ, കൊറേ പാറ്റേൺസ് ഉണ്ടല്ലോ അതില്.
ഇത് ഇതും ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ, കാരണം നമ്മളിപ്പോ കാണിച്ചതൊക്കെ കുറച്ച് വലിയ ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ ചെറിയൊരു ഡിസൈനാ വന്നേക്കുന്നത്.
ഇത് കാണിച്ചു കൊടുക്കാട്ടാ. അതെ, ചെറിയ ഡിസൈൻസ്.
ഇതാ
അപ്പൊ നമ്മള് ഓരോ വീഡിയോ സാരികൾ നിർത്തണം തന്നെ മുതലാണ്.
അതെ,
അധികം ഇങ്ങനത്തെ സാരികളൊന്നും അധികം പേര് നിർത്തി കാണിക്കാറില്ല.
ഇതൊക്കെ ഫുള്ളായിട്ട് നമ്മൾ നിർത്തി കാണിക്കുന്നുണ്ട്.
സുജിത്തായ നിർത്തി കാണിച്ചു തരാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് നമ്മളെ കമന്റ് ചെയ്യണം, അവ ലൈക്ക് ചെയ്യണം.
അതെ,
നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവില് ആർക്കെങ്കിലും ഈ അടുത്ത് കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ജസ്റ്റ് അയച്ചു കൊടുക്കുക.
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ അതെ, ഇത് നമ്മള് കല്യാണ അതെ കല്യാണ saree ആയതുകൊണ്ട് നമ്മൾ നേരിട്ട് വന്ന് എടുക്കാനേ നമ്മൾ പറയുള്ളൂ.
എടുക്കാനും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് നിങ്ങളുടെ വക അയച്ചു കൊടുക്കുക. അതാ ഈ saree ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പറയില്ല, നിങ്ങൾ കണ്ട് പർച്ചേസ് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണം.
അല്ല നിങ്ങൾക്ക് പറയില്ല. അതെ, ബട്ട് അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കില്ല എന്നും പറയില്ല.
അതെ
അപ്പൊ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
അതെ,
നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ ഇത് വീഡിയോ കോൾ ആയിട്ടും അല്ല നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
കാണിച്ചു തരും. കാരണം ഒരു സാരിക്കായിട്ട് വരണം എന്നില്ല, നിങ്ങൾക്ക് നേരിട്ട് എടുക്കാം.
അതെ അതെ, ഇപ്പൊ കല്യാണ ആവശ്യമല്ല, ഫംഗ്ഷനൊക്കെ കൊടുത്ത് കൊണ്ടുപോകാനാണ്.
അതെ
ഇപ്പോ സിസ്റ്റേഴ്സിന്റെ ആരുടെയെങ്കിലും കസിൻസിന്റെ ഒക്കെ കല്യാണത്തിന് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം.
അതെ, പോവാനാണെങ്കിൽ അങ്ങനത്തൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ്. ഇതല്ലാതെ നമുക്ക് ഒന്നുകൂടി ഹെവി ആയിട്ട് നമുക്ക് കൊടുക്കാനായിട്ട്
ഓക്കെ, ഹെവി ഉണ്ട്. അപ്പൊ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിയുള്ളതും കൂടെ നമ്മുടെ എല്ലാം ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം. അതിപ്പോ നമ്മൾ സെക്ഷൻ വൈസ് വെച്ചിട്ടുണ്ടല്ലേ പ്രൈസ് റേഞ്ചില്?
സെക്ഷൻ ബേസ് വെച്ചിട്ടുണ്ട്, പ്രൈസ് റേഞ്ചിലും വെച്ചിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം.
ആഹാ ഹാ കാണി
ദാ ഈ ഒരു ഐറ്റത്തിൽ തന്നെ ഞാൻ തുടങ്ങാം. പ്യൂർ ആണ് ഇത്, ബ്രൈഡൽ സാരിയാണ്.
ആഹാ
നമ്മൾ കുറച്ച് മുന്നേ പിടിച്ച സാരിയും ഈ ഒരു സാരിയും തമ്മിലുള്ള വെയിറ്റ് ഡിഫറൻസ് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണല്ലോ ഇത്. സത്യത്തില്
സാധാരണ കസവൊക്കെ വരുമ്പോൾ നല്ല ഹെവി വെയിറ്റ് ആണ് വരിക.
കയ്യിലിരിക്കുന്ന അറിയില്ല,
ബട്ട് ഇത് വളരെ വെയിറ്റ്ലെസ് ആയിട്ട് നമ്മൾ ചെയ്ത സാരിയാണത്. ഞാൻ ജസ്റ്റ് ഇത് പ്യൂർ ആയതുകൊണ്ട് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ.
അടിപൊളിയാണുള്ളത്. കാരണം വെച്ചാൽ അറിയാലോ ഇതിന്റെ ഫോൾഡിങ് പോയാലും പ്രശ്നം തന്നെയാണ്.
അതെ, ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ.
ഇത് നമുക്ക് എങ്ങനെ പ്രൈസ് സ്റ്റാർട്ടിങ് റേഞ്ച് ആ റേഞ്ചിലേക്ക് വരുന്നല്ലേ?
അപ്പോൾ ഇതിന്റെ പല റേഞ്ചിലുള്ളതുണ്ട്, ഇതിനും കൂടിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഓരോന്നായിട്ട് നമുക്ക് കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കാം.
എന്താ ഇതിലെ ഈ ഒരു ഈ ഒരു ഐറ്റത്തിൽ തന്നെ നമുക്ക് കോൺട്രാസ്റ്റ് വരുന്ന സെയിം റേഞ്ചിലുള്ള ഐറ്റം പതിനെട്ട് അഞ്ഞൂറ്.
അതാണ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്ന പറഞ്ഞ കേട്ടാ.
കളർ ചേഞ്ചസ് ഒരുപാട്, അതെ, പല റേഞ്ചിൽ വരുന്നുണ്ട്.
കോൺട്രാസ്റ്റ് ആയിട്ടും കൊടുക്കുക, സെൽഫും കൊടുക്കുക അതല്ലേ? ആഹാ
ലൈക്ക് പല കളർ ചേഞ്ചസ് ആയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇനി അടുത്തത് നമുക്ക് ടിഷ്യൂല് നമ്മൾ നാലായിരത്തി അഞ്ഞൂറിന്റെ കാണിച്ചില്ലേ, അതിന്റെ തന്നെ പ്യൂർ ഐറ്റം ആണ്.
ഉവ്വ്.
അതിന്റെ പ്രൈസ് വരുന്നത് സോറി പത്തൊമ്പത് അഞ്ഞൂറ്.
സത്യം പറഞ്ഞ നമ്മൾ നേരത്തെ കാണിച്ച നാലായിരം ഈ കാണിച്ച പത്തൊമ്പത് സത്യം പറഞ്ഞ സെയിം saree എടുത്ത് വെച്ചെന്ന് വിചാരിച്ചു.
അതെ, അല്ല, ബട്ട് ആക്ച്വലി അതിന്റെ ക്വാളിറ്റിയിൽ യൂസ് ചെയ്തേക്കുന്ന മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
ക്വാളിറ്റിയുടെ വ്യത്യാസം, പക്ഷെ നേരിട്ട് കാണുമ്പോ ഒരു വ്യത്യാസമില്ലല്ലേ?
പ്യൂർ, അതെ, പ്യൂർ സിൽക്ക് ആണ്. മറ്റേത് നമുക്ക് ഡ്യൂപ്പിയാണെന്ന് പറഞ്ഞ ഒരു ഐറ്റം ആണ്.
അല്ല, മെറ്റീരിയൽ വൈസിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള ചില ആൾക്കാരുണ്ടല്ലോ, നല്ല ക്വാളിറ്റി പ്രൈസ് റേഞ്ച് മാത്രം നോക്കി എടുക്കുന്ന ആൾക്കാർ.
അതെ,
നമ്മൾ നേരത്തെ കാണിച്ച ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും എടുക്കാൻ പാകത്തിന് ഇതില്.
എടുക്കാൻ പറ്റ പാകത്തിനുള്ള ഐറ്റം ആണ്. ബട്ട് ഇതാവുമ്പോൾ നമുക്ക് ഒന്നും കൂടെ കൂടിയ റേഞ്ച് ആണ്.
ആ
നമുക്ക് ടിഷ്യൂ ആയതുകൊണ്ട് മാത്രം, അത് തീർച്ചയായിട്ടും ഇത് ടിഷ്യൂ ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഒരു ഡിഫറൻസ് അറിയാത്ത.
അതിനേക്കാളും ലാസ്റ്റ് ചെയ്യും നന്നായിട്ട്. പക്ഷെ എന്താ saree അല്ലേ? ഓ രക്ഷയില്ലാട്ടാ. ഇത് നേർത്തി കാണിക്കണം എന്നുണ്ട്, പക്ഷെ മറ്റേ സാരികളുടെ പോലെ Wedding saree കാണിക്കാൻ പറ്റില്ല എന്നറിയാലോ.
അതെ
എന്നാലും നമ്മള് നല്ല ഒരു ഇത് സാരികളൊക്കെ നേരത്തെ കാണിച്ചു.
അതെ, ദാ ഇതൊരു ഐറ്റം നമുക്ക് ഫുൾ ആൻഡ് ഫുള്ളി കസവില് വരുന്ന നെയ്തെടുത്തൊരു ഐറ്റം ആണ്.
അടിപൊളിയുള്ളത്
അത്യാവശ്യം കുറച്ച് വലിയ ഡിസൈൻ ആയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നമ്മൾ ഫോട്ടോസ് ഉണ്ട്, അത് നമ്മൾ ഷെയർ ചെയ്ത് കാണിച്ചു തരാം.
ജസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ടല്ലേ? അപ്പൊ നിങ്ങക്ക്
നമുക്കിങ്ങനെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കാണിച്ചത് ഫുള്ളും മോളിയും, അതുകൊണ്ടാണ് നമ്മൾ നിവർത്തി കാണിക്കാതിരിക്കുന്നത്.
അതെ, അതായത് സാരിയുടെ ഒന്ന് ഒലച്ചിൽ വരും, അതായത് ആ ഒരു ഫോൾഡിങ് ഒക്കെ പോയി കിട്ടും.
അതെ
ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം. അപ്പൊ നമ്മൾ കാണിക്കുന്ന ഏത് വേണമെങ്കിലും ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോസ് ആയിട്ട് അയച്ചു തരും.
അതെ അതെ. ഇനിയിപ്പോ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് മുന്നേ കാണിച്ച പ്യൂറിനെ തൊട്ട് താഴെ വരുന്ന ഐറ്റം ആണ്. കുറച്ച് ഹെവി വെയിറ്റ്, കുറച്ചും കൂടെ വെയിറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്.
ആഹാ
ഇതിന്റെ പ്രൈസ് വരുന്നത് പതിമൂന്ന് അഞ്ഞൂറാണ് വരുന്നത്.
ഒന്നുകൂടി കുറഞ്ഞു കുറഞ്ഞു വരുന്നില്ലേ?
ഇതിലും നമുക്ക് അതെ ഇതിലും നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പ്യൂർ സിൽക്ക് തന്നെയാണ് ഇത് ഈ കാണുന്നതൊക്കെ. നമുക്ക് സിംഗിൾ കളറിൽ വരുന്ന ഐറ്റംസ് ആണ്, സെൽഫിൽ തന്നെ വരുന്ന ഐറ്റംസ് ആണ്.
ഓ സെൽഫിൽ വരുന്നല്ലേ? ഒരുപാട് സാരികളുണ്ട് കേട്ടോ. നോക്കിയേ, അതും നല്ല നല്ല കളേഴ്സിലെ പേസ്റ്റിലും കൊടുക്കല്ലേ നമുക്ക്.
അതെ, പേസ്റ്റിലും കൊടുക്കാം.
ഒരുപാട് പേര് ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ പേസ്റ്റിൽ ചോദിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട് കേട്ടോ.
അതെ, ഇനി നിങ്ങൾക്ക് അത് വേ അത് വേണ്ട കോൺട്രാസ്റ്റ് മതി എന്നുള്ളവർക്ക് കോൺട്രാസ്റ്റ് ആയിട്ടും കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഡാർക്ക് കളേഴ്സ് ആണെങ്കിലും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണെങ്കിലും ആഹാ, എന്താ ലുക്കല്ലേ ഒരു കളർ കോമ്പിനേഷൻ രക്ഷയില്ലാട്ടാ.
അതെ, ഇതൊക്കെ നോക്കി നോക്കൂ, കളർ ചേഞ്ച് സെൽഫിലല്ല, ഇത് കോൺട്രാസ്റ്റിന്റെ കളർ ചേഞ്ച് ആണിത്.
ഔ, അതിന്റെ കളർ ചേഞ്ച് അല്ലേ സെൽഫിൽ വരുന്നത്? ജസ്റ്റ് പതിമൂന്ന് സംതിങ് വരുന്നുള്ളൂ അല്ലേ?
അതെ, പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ഐറ്റത്തിന്റെ റേഞ്ച് വരുന്നത്.
പൊളി സാരികളാട്ടോ, രക്ഷയില്ല.
അതെ, ഇനിയിപ്പോ ഇനി അടുത്തൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ വൺ ആണ്. ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്ന പ്ലെയിൻ വൺ ആണ്.
ഓട്ട് പ്ലെയിൻ
അതായത് ബോഡി ഫുള്ളും പ്ലെയിൻ ആണ് വരുന്നത്. നമുക്ക് ബോർഡർ മാത്രം കാഞ്ചീപുരം ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്.
വർക്ക്
പ്യുവർ സിൽക്ക് തന്നെയാണ്, ടിഷ്യൂ ആണ് കൊടുത്തേക്കുന്നത്.
ഫുൾ ടിഷ്യൂ വരുന്നല്ലേ?
അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്ലേസിങ്, നല്ല ഗ്ലേസിങ് ഉണ്ടാവും. ഇതിന്റെ പ്രൈസ് വരുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യൻസിന് കൊടുക്കാം, ഹിന്ദുക്കൾക്ക് കൊടുക്കാം അല്ലേ?
പ്രൈസ് കുറയാനുള്ള കാരണം തീർച്ചയായിട്ടും പ്രൈസ് കുറയാനുള്ള ഒറ്റൊരു കാരണം എന്ന് പറയുന്നത് ഇതിൽ ബോഡിയിൽ വർക്ക് ഇല്ല എന്നുള്ളത് മാത്രമാണ്.
ആ ഹാ ഹാ പ്ലെയിൻ ആയി കാരണം അല്ലേ?
അപ്പൊ ഇതിന്റെയും അതെ
അതെ, ഫുള്ള് ഇതിങ്ങനെ കാണിച്ചു ഫുൾ പ്ലെയിൻ ആണ് വരുന്നത്.
അതിന്റെ കളർ ചേഞ്ച് ആണിത്. ഇതൊക്കെ നല്ല കിടിലം കിടിലം കളേഴ്സ് ആണ്.
ശംഭൂ, അടിപൊളി കളേഴ്സ് ആണല്ലോ. കണ്ടോ എത്ര രസം.
എന്താ കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ട്, ഇനിയും നമുക്ക് അവൈലബിൾ ആണ്.
ആ കളർ ചേഞ്ച് ഒരുപാടുണ്ടല്ലേ? ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ ഐറ്റം കേട്ടാ. അപ്പൊ നിങ്ങൾ വെഡിങ് മാത്രമല്ല, അതാ പറഞ്ഞ സത്യം പറഞ്ഞ വെഡിങ് പാർട്ടികൾ മാത്രമല്ല കാണേണ്ടത്, നിങ്ങൾ കണ്ടിരിക്കുക.
അതെ, ഐറ്റംസ് തന്നെയാണ്. അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് നിങ്ങൾക്ക്, ഇന്നൊക്കെയല്ല നാളേക്ക് നിങ്ങൾക്ക് ആവശ്യം വരുന്ന സമയത്തേക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും.
അതെ
അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടു വെക്കുക, ഫുൾ ആയിട്ട് സ്കിപ്പ് ചെയ്യേണ്ട.
തീർച്ചയായിട്ടും
അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ
അങ്ങനെയാണ് നിങ്ങൾ നമുക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ട്.
അതെ തീർച്ചയായിട്ടും.
വാങ്ങാൻ പറ്റിയില്ലെങ്കിലും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതെ, കളക്ഷൻസ് ഉണ്ട്.
ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഒരു ഐറ്റം വിട്ടിട്ട് നമുക്ക് കുറച്ചും കൂടെ ലോ റേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ അതും നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വീണ്ടും ആ ഇതില് വേറെ ബോക്സിൽ വെച്ചിട്ടുണ്ട് സ്പെഷ്യൽ കളക്ഷൻ അല്ലേ?
അതെ, നമുക്ക് ആക്ച്വലി ഡിസൈൻസ് ഒക്കെ സെയിം ആയിരിക്കും, ബട്ട് നമുക്കിതിൽ യൂസ് ചെയ്ത മെറ്റീരിയൽ ഡിഫറൻസ് വരുന്നതായിരിക്കും.
എന്താന്നൊക്കെ
അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് റേഞ്ച് വരുന്നത് എട്ട് ഇരുന്നൂറാണ്.
ഇതിപ്പോ സത്യം പറഞ്ഞല്ലേ പുറത്തുള്ള കടക്കാര് ദീരിക്കുന്ന ഒരു saree ദാരിക്കുന്ന പെട്ടിയിലേക്ക് കൊടുക്കുന്ന പോലെയാണ്.
അതെ
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അതിൽ സെപ്പറേറ്റ് മാറ്റി വെച്ചാണ്.
അതെ
ബാക്കിയുള്ളിടത്താണെങ്കിൽ ഈ കാണുന്ന പ്രൈസ് എത്ര വരുന്നത്?
എട്ടായിരത്തി ഇരുന്നൂറ്.
എട്ടായിരത്തി ഇരുന്നൂറ്. ഈ സെയിം saree ആയിരിക്കും നിങ്ങൾക്ക് അതിൽ പതിനെണ്ണായിരം കൊണ്ട് കൊടുക്കുക.
അതെ
അതാണ് നമ്മുടെ കൂത്താമ്പുള്ളിയിലുള്ള മെയിൻ വ്യത്യാസം. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിലും മുതലാവും.
അതെ
അതുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ വരാൻ പറയുന്നത്. കാരണം ഡയറക്റ്റ് നിങ്ങൾക്ക് വന്ന് കണ്ട് തൊട്ട് നോക്കി ഫീൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഡിഫറൻസ്.
അതെ
നിങ്ങളുടെ നാട്ടിലെ saree എന്തായാലും നിങ്ങൾ പോയി കണ്ടായിരിക്കും.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വെഡിങ് സാരികൾ അറിയാലോ, എല്ലായിടത്തും രണ്ട് മൂന്ന് സ്ഥലത്ത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടേ വരുള്ളൂ.
അതെ,
ഇവിടെ വന്നാൽ എന്തായാലും നല്ല ലക്കായിരിക്കും.
അപ്പോ തീർച്ചയായിട്ടും. പിന്നെ ഒരു ഐറ്റം കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കല്യാണ സാരികളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്.
ഇത് കാണിക്കാൻ മറന്നുപോയില്ലേ?
അതിനൊപ്പം തന്നെ നമുക്ക് പ്യുവർ സിൽക്കിൽ വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരീസ് ആണ്.
ആഹാ,
വളരെ വെയിറ്റ്ലെസ് ആയിട്ട് നമുക്ക് കൂടുതലുള്ള സിബ്ലിങ്സിനും കസിൻസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അത്യാവശ്യം റേഞ്ചുള്ള ഐറ്റം തന്നെയാണ്, കുറവൊന്നും ഇത് ഒട്ടും പിന്നോട്ട് നിൽക്കുന്നില്ല.
അതെ.
ഇതാ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് എട്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ്.
പക്ഷെ അതിനൊരു ക്വാളിറ്റി ഉണ്ടായിരിക്കും കേട്ടോ,
ഇതില് ഇത് നമുക്കൊരു സിക്സ് തൗസൻഡ് മുതൽ ഒരു ട്വൽവ് തൗസൻഡ് വരെ ഈ ഒരു ഐറ്റം നമുക്ക് ഡിഫറെന്റ് ആയിട്ട് കിടക്കുന്നുണ്ട്.
കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഇതുകളായിരിക്കുന്നല്ലേ അവിടെ?
സെറ്റാണ്. അത് ഈ സെറ്റ് ഫുള്ളും അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഓ,
അപ്പൊ ഇതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ടേബിളിൽ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ജസ്റ്റ് ഇത് കാണിച്ചു തരാം.
താഴെ നമ്മൾ ഫുള്ളായിട്ടും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ളും പ്യുവർ സിൽക്കിൽ, പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ നമുക്ക് ബോർഡർ ഉള്ളതും ബോർഡർ ഇല്ലാത്തതുമായിട്ട് നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് റേഞ്ച് വരുന്നത് ഏകദേശം ഒരു ആറായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയുള്ള കളക്ഷൻസ് ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് പെങ്ങന്മാർക്കും അമ്മമാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, കല്യാണത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ കടയിൽ നിന്ന് സ്വന്തമാക്കാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം. വളരെ വെയിറ്റ്ലെസ് ആണ്. ഇതാ നമുക്ക് കണ്ടോ, വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള പ്യുവർ സോഫ്റ്റ് സിൽക്ക് ഐറ്റംസ് ആണിത്.
ഇത് മാത്രമല്ല, ഇതിനുള്ളിലിരിക്കുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻസും പാറ്റേൺസും ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ശരവണ നെയ്ത്തടയിലോട്ട് വന്നോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് അതെ
അതെ, ഇവിടെ വരണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഓരോന്നും കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ്, ഇഷ്ടമുള്ള പാറ്റേൺസ് ഏറ്റവും റേറ്റ് കുറവില്ല.
അതെ
അതാണ് മെയിൻ ഹൈലൈറ്റ്. ഏകദേശം ആ ഏറ്റവും റേറ്റ് കുറവില്ല.
പർച്ചേസ് ചെയ്തെടുക്കാം.
നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അവിടെ നിന്ന് വരുമ്പോൾ അതിനേക്കാൾ എന്തായാലും പകുതി വിലയ്ക്ക് കൊടുത്താൽ മതി എന്ന് തന്നെ പറയും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
അത്രത്തോളം റേറ്റ് കുറവിലാണ് ഇവിടെ സാരികൾ കൊടുക്കുന്നത്. Wedding saree ആണെന്ന് ആലോചിച്ചോളൂ.
അതെ.
അതുപോലെ തന്നെ Wedding saree മാത്രമല്ല, അതിന്റെ കൂടെ ഉള്ള
നിങ്ങൾക്ക് ഗിഫ്റ്റിന് പറ്റിയ സാരികളൊക്കെ നമ്മുടെ പഴയ വീട്ടിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും.
അതെ
ഒരു നൂറ്റമ്പത് രൂപ മുതലാണ് നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത്. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം നാനൂറ് രൂപ മുതൽ നമ്മുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
നല്ല സാരികൾ.
അപ്പോൾ
അപ്പൊ ഇതിന്റെ കൂടെ തന്നെ വീട്ടിലേക്കുള്ള എല്ലാ ടൈപ്പ് കളക്ഷൻസ്, ചേട്ടന്മാർക്കുള്ള ഷർട്ട്, മുണ്ട്, കുട്ടികൾക്കുള്ള കിഡ്സ് വെയർ അടക്കം.
അതെ, കിഡ്സ് വെയർ അടക്കം നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ,
പിന്നെ അതല്ലാതെ നമ്മുടെ ഏറ്റവും ഒരു സ്പെഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമൈസേഷൻ അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് അതും ചൂസ് ചെയ്യാൻ മെയിനായിട്ട്
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ നമ്മൾ പണ്ടൊന്നും കളർ സാരീസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, കസ്റ്റമൈസേഷൻ അതും നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് എന്തൊരു ഐറ്റം കസ്റ്റമൈസേഷൻ വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം,
ഇത് ഭയങ്കര ഹൈലൈറ്റ് ആണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളണം.
ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
കാരണം വെച്ചാൽ എല്ലാ ഷോപ്പിലും ഈ ഒരു ഇത് ചെയ്യില്ല, കസ്റ്റമൈസേഷൻ ചെയ്യില്ല.
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് അറിയുണ്ടാവില്ല. അപ്പൊ നിങ്ങളിലൂടെ ആയിരിക്കും അവർക്ക് നമ്മുടെ ഈ ശരവണ നെയ്ത്തുകടനെ കുറിച്ച് അറിവ് കിട്ടുക.
അതെ അതെ അതെ.
അപ്പൊ അവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും.
അപ്പൊ തീർച്ചയായിട്ടും അതെ
Wedding saree ഒക്കെ വന്ന് തന്നെ എടുക്കണം. ഞാൻ എടുത്തെടുത്ത് പറയണം, വരണം. നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ബഡ്ജറ്റ് എത്ര വിചാരിക്കണം, അതിന്റെ പകുതി ബഡ്ജറ്റിൽ എല്ലാ കളക്ഷൻസും, ഇപ്പൊ ഈ ഒരു വെഡിങ് സാരിയുടെ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കൊടുക്കുന്ന എല്ലാ ആൾക്കാർക്കുള്ള കളക്ഷൻ എടുത്തിട്ട് പോവാം.
അതെ അതെ തീർച്ചയായിട്ടും എടുത്തിട്ട് പോവാം.
അത്രത്തോളം ലാഭത്തിലാണ് കിട്ടുന്നത്. അതൊക്കെ മാക്സിമം വാങ്ങിച്ചിരിക്കുക.
അതെ
ഫ്രണ്ട്സ് റിലേറ്റീവ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, നിങ്ങളുടെ റിലേറ്റീവിനെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ അതെ അതെ
നമുക്ക് യൂസ്ഫുൾ അല്ലെങ്കിലും അവർക്ക് ആർക്കും യൂസ്ഫുൾ ആവാം.
തീർച്ചയായിട്ടും.
നാളെ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും.
അതെ അതെ. പിന്നെ
നിങ്ങൾ ചെയ്യുന്നൊരു, നമുക്ക് ചെയ്യുന്നൊരു ഹെൽപ്പ്. അപ്പൊ ഇതേപോലെ നല്ല വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നമ്മൾ വീണ്ടും വീണ്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കാം.
അതെ.
അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ഗീവ് വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകട്ടാ. അപ്പൊ ഈ പ്രാവശ്യം ആരാ വിന്നറെ നിങ്ങൾക്ക് അറിയണ്ടേ? Bindu K L double five zero three എന്നാണ് നമ്പർ എടുക്കുന്നത്. അപ്പൊ നിങ്ങളാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഗീവ് വിന്നർ. താഴെ കാണുന്ന നമ്പറിൽ വേഗം ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി ഒരു ബനാറസ് saree അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ അതുപോലെ ഇനി നാല് പേരെ നമ്മൾ അനൗൺസ് ചെയ്യാണ്ട്. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ എല്ലാ വിന്നേഴ്സിനും നമ്മൾ ഒരു ഈ ഒരു വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നില്ല. വരുന്ന വരുന്ന വീഡിയോകളിലാണ് നമ്മൾ അനൗൺസ് ചെയ്യുക. എന്തുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ അനൗൺസ് ചെയ്തിട്ട് രണ്ടുപേര് മാത്രമേ കോൺടാക്ട് ചെയ്തുള്ളൂ. അതും ബാക്കി മൂന്ന് പേര് കോൺടാക്ട് ചെയ്യാത്ത കാരണം നിങ്ങൾ തന്നെയുള്ള മൂന്ന് പേർക്ക് വേറെ നമ്മൾ അനൗൺസ് ചെയ്ത് കൊടുക്കണ്ടായത്. അപ്പൊ ഈ പ്രാവശ്യം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ മാക്സിമം വേഗം നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസും ഗീവുകളൊക്കെ വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.